ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്വാഗതം മാത്രമേ ഞാനുള്ളൂ കേട്ടോ. കാരണം വീഡിയോ ഇന്നലെ ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയ സമയത്ത് ബാപ്പി മകനൊക്കെ എടുത്ത് ഫോണിൽ എൻ്റെ ഫോൺ കൊണ്ടുപോയിട്ട് അവരെന്നെ എടുത്ത വീഡിയോ ആണ് അധികം പോസ്റ്റ് ചെയ്യാനുള്ളത്. ഇന്നലെ ഫുൾ വീട്ടിലെ പരിപാടികളൊക്കെ ഓരോ കയ്യിലായിരുന്നു, ഫോണും ഓരോ കയ്യിലായിരുന്നു. അപ്പോൾ ഇൻട്രോ മാത്രമേ ഞാനുള്ളൂ. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടാത്തവർ കമൻറ്റ് ഇടണേ. അപ്പോൾ വീഡിയോ കാണാം.
അപ്പോൾ ഗൈസ്, ഞങ്ങളെ ഉമ്മച്ചിക്ക് ഒരു പരാതി.
എന്നും പരാതി കൊടുക്കുക. എന്തേ ഓള് ലീവ് എടുക്കുക, എന്നാ ഓള് ലീവാണ്. അപ്പോൾ ലീവ് എടുക്കണമെന്ന് ഓൾക്ക് എന്നും വീട്ടിലെ പണി കൂടുതലാണ്, നിനക്ക് വെച്ചുണ്ടാക്കി തരലാണ്, അടിച്ചോരി പാത്രം മോറണം, തുടക്കണം, ഇതൊക്കെ പരാതി. ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പോയി കടന്നുറങ്ങാണ്.
ഒക്കെ പരാതിയാണ്.
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇപ്പോൾ സ്കൂളിൽ നിന്നിട്ട് ഞങ്ങളിന്നൊരു ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്.
കടന്നുറങ്ങിക്കണേ.
ഇവിടെ കണ്ടോ റെസിപ്പി തിന്നാനാട്ടോ.
ദബരൊക്കെ ഉണ്ട്.
കരിന്നോണ പറഞ്ഞാൽ സ്കൂളിൽ പോകാൻ പോയിട്ടില്ല, കല്യാണമാണ് പറഞ്ഞാണ്ട്.
പല്ലുവേദനയാണല്ലോ.
അപ്പോൾ ഓള് വരുന്നതിന് മുന്നേ, എണീക്കണതിന് മുന്നേ ഞങ്ങളിന്ന് ഫുഡ് ഉണ്ടാക്കും.
ഫുഡ് ഉണ്ടാക്കും.
കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ട്. ആ ബീഫ് ഓള് കണ്ടിട്ടുണ്ട്, പക്ഷെ ഓള് ഉണ്ടാക്കണം എന്നുള്ള ഇതിലായിരുന്നു.
ബീഫൊക്കെ വാങ്ങിയിട്ട്. പക്ഷെ ഞങ്ങളത് മാറ്റി കുറിച്ചു.
ഞങ്ങളുണ്ടാക്കും ബീഫ്, നെയ്ച്ചോറ്, ഓള് സലാഡ്.
സലാഡ്.
ഓള് എണീക്കണേ മുന്നേ ഞങ്ങളുണ്ടാക്കും.
അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോട്ടെ.
കാണാം.
അപ്പോൾ ഇപ്പച്ചി ബീഫ് അരിയുണ്ട്.
ബീഫ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലൊക്കെ തന്നിക്കണം ഞങ്ങൾ. ഞങ്ങൾ ചട്ടി ഇത് ഇതെന്താ ഗ്രീൻ പീസാണ്.
ചട്ടിയിലല്ലേ?
ഇത് ഞങ്ങളിന്ന് പൊരിക്കലല്ലേ, ഗ്രീൻ പീസ് വറുക്കുക.
ഗ്രീൻ പീസ്, ഗ്രീൻസ് വറക്കൽ, പിന്നെ കുക്കുംബർ, ക്യാബേജ്, കിയാർ,
അപ്പം 6 മണിക്കൂറായി വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അതാണ് കിയാർ കിയാർ അതന്നെ.
ഇഞ്ചി, വെളുത്തുള്ളി,
ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി ഞങ്ങൾ മിക്സി എടുക്കാൻ മടിച്ചിട്ട് ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞ് റെഡിയാക്കി വെച്ചാണ്.
അരിഞ്ഞ് കുനു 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 കുനു. ഇഞ്ചി. ഇതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ.
അതാ അപ്പോൾ അതിൻ്റെ രസം. ഇത് കത്തി സൂപ്പർ കത്തിയാണ്, ഐക്കേൻ്റെ സൂപ്പർ കത്തിയാട്ടോ, ലോക്കൽ കത്തിയല്ല.
വില കണ്ടാൽ ഇവിടെ റിസിവിന് ഞങ്ങളെ കൂടെ
അപ്പോൾ ബീഫ് ഞങ്ങളിന്ന് മുറിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. ബീഫ് കുഴപ്പമൊന്നുമില്ല, സൂപ്പർ ബീഫാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. രാവിലെ ഇറച്ചിയും പോലും ഉണ്ടാക്കിയിരുന്നു.
എന്നും ബാക്കിയാവും.
അപ്പോൾ ഒരു നേരത്തിന് മാത്രം ബീഫ് വാങ്ങിയതാണ്. ബീഫിൻ്റെ വില അമ്മാരി വിലയാണ്. അതിൻ്റെ പേരിൽ മാത്രമാണ് കുറച്ച് വാങ്ങിയത്. അല്ലെ ഞങ്ങൾ 1.5 കിലോനൊക്കെ വാങ്ങാറുണ്ട്.
അല്ല, ഞങ്ങൾ 1.5 കിലോ വാങ്ങലുണ്ട്. ഇപ്പോൾ 1 കിലോ ഉള്ളൂ.
ഇപ്പോൾ ഉള്ളൂ ബീഫ് 320 ഗ്യാസ്, 320ആണ്.
350 അല്ലേ?
320, 340 ഇനി. അപ്പോൾ 20 റുപ്യ കുറഞ്ഞിട്ട് അത് 320 ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ 320 ആണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എത്രയാണ് ബീഫിൻ്റെ റേറ്റ്?
എന്ന് കമൻ്റ് ഇട്ടാൽ സൂപ്പറാവും.
കമൻറ്റ് ഇട്ടാൽ ഞങ്ങൾ അവിടെ വന്ന് ബീഫ് വാങ്ങും, വില കമ്മിയാണെങ്കിൽ. എല്ല് അതിൻ്റെ ഒപ്പം 2 3 എല്ല് നിൽക്കണം.
ഫ്രീ.
ഫ്രീ അല്ലെന്നല്ല, അത് തൂക്കിയിട്ടാണ്, നോക്കിയിട്ട് കാര്യമില്ല.
ആ
ഓൽക്കും അരി വാങ്ങണ്ടേന്നാ ഓല് പറയണത്. ആ എന്തേലും ആവട്ടെ, ബീഫ് ഏതായാലും നല്ല വിലയാണ്.
വാങ്ങിക്കോ.
നമ്മൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങൾ പട്ടാണി ഊറ്റി.
പട്ടാണി ഊറ്റാണ്. ഊറ്റി ഇതിൻ്റെ വെള്ളമൊക്കെ ഇതിൽ നിന്ന് പോകണം. നമ്മളത് ചട്ടിയിലിട്ടാൽ എണ്ണ പൊട്ടിത്തെറിക്കായിക്കോളും. ഇത്
4 മണിക്കൂർ സ്റ്റോക്ക് ചെയ്തിരുന്നു.
6 മണിക്കൂർ ഇട്ടിരുന്നു.
6 മണിക്കൂറാ?
6 മണിക്കൂർ ഇതിൻ്റെ വെള്ളമൊക്കെ ഇതിന് പോട്ടെ.
സോറി, my മിസ്റ്റേക്ക്.
പോട്ടപ്പാ.
എന്നിട്ട് എവിടേക്ക് ഇവിടെ പോണേ? അടിയിൽ കിട്ടും. ഈ പല്ലേന അറിഞ്ഞ് സ്കൂളിൽ പോകാന്നതാ. നമ്പർ ഇറക്കൂല, എവിടേക്കും വിടൂല.
അത്
അന്ന് സ്കൂൾക്ക് മാസക്ക് എന്ന് പോയാൽ തുടങ്ങണോ അപ്പഴേ കളിച്ചാൻ വിടുള്ളൂ. കേട്ടാ, എൻ്റെ വളവൊന്നും നടക്കൂല. ഞാൻ ഒന്നിൻ്റെ അടുത്തും ഒന്നും മച്ചിൻ്റെ അടുത്തും കിട്ടിയാണ്.
കിട്ടിയോ?
എങ്ങനെ മച്ചിൻ്റെ അടുത്ത് ആദ്യം കിട്ടി. എൻ്റെ അടുത്ത് കിട്ടിയപ്പോൾ അതിൽ കുറ്റിട്ടാ.
ആ, അപ്പോൾ ഇന്ന് രംഗയിക്കണ്
പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞേക്കണേ, എന്ത് ഇവിടെ നിൽക്കണ്ട, എന്നാ നമുക്ക് എനിക്ക് ഉമ്മച്ചിൻ്റെ അടുത്ത് കിട്ടും.
പൊളിയും.
വെറുതെ എന്താ നിൽക്കണ, സ്കൂൾക്ക് പോയിക്കോ. അപ്പോൾ ഒന്ന് നൊലോളി കണ്ണീര് ഇവിടെ എത്തി ഒലിച്ചിട്ട്.
ഉണ്ടായിക്കാ.
അപ്പം എന്തായി, നല്ല രണ്ടെണ്ണം കിട്ടി. അത് വര വെച്ചുകൊണ്ട് കുറച്ചു നേരം ഉറങ്ങി, പിന്നെ നീച്ചു. എന്നിട്ട് ഞങ്ങളെ പിന്നാലെ തന്നെ ശല്യം ചെയ്യാം കട്ടുറുമ്പ്.
കട്ടുറുമ്പ്.
അപ്പം ഞങ്ങൾ ഇറച്ചി മുറിച്ച് കഴിഞ്ഞ് ബീഫ് മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓൾ ഉണന്നിക്കണെന്നൊക്കെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. നേരാണോ പൊള്ളാന്നറിയില്ല. ഫോൺ ഓളതാണ്. അതിൻ്റെ പേരിൽ ചിലപ്പോൾ ഫോണ് കാണാത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ വരും.
കച്ചറ ഉണ്ടാക്കും.
അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാവർക്കും ഫോണില്ലാതെ ഒരു മിനിറ്റ് നിൽക്കാൻ കഴിയില്ലല്ലോ. തിന്നുമ്പോഴും കുളിക്കുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും ഉറങ്ങുമ്പോൾ വരെ ഫോൺ വേണം. അപ്പോൾ നമ്മൾ സവാള ഒക്കെ കിട്ടുന്നുണ്ട്. അതായത് ഫ്രൈ അല്ല, നമ്മൾ കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളാ അരിഞ്ഞു വെച്ച സുനാഫികൾ, അരിഞ്ഞു വെച്ച സംഭവങ്ങൾ ഇതിലേക്ക് ഇട്ടിക്കണ്.
സുന സുന പറഞ്ഞ സുന.
പിന്നൊരു
ചില്ലി.
പച്ചമുളക് ഒരു നാലെണ്ണം കമ്മി വരണ്ട. ഈ പച്ചമുളക് ഇല്ലാത്തതിൻ്റെ പേരിൽ ബീഫ് നന്നാവാതിരിക്കണ്ട, അങ്ങനെയൊക്കെയാണ് ഈ പറയണത്. എന്താകുമെന്ന് ആർക്കറിയാം. ആണെന്നുണ്ടെങ്കിൽ ഒരു ടൊമോട്ടയും.
ഇപ്പം പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വന്ന വരവാണ്.
ട്യൂഷൻ കഴിഞ്ഞതാ? ഇജ്ജ് ട്യൂഷന് പോയിക്കണോ? ജുമേദാനെ വിളിച്ചോക്കണോ?
വിളിച്ചോ.
അപ്പോൾ നമ്മൾ തക്കാളി ഇങ്ങനെ വെറുതെ, തക്കാളിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് പറയണേക്കണത്. പക്ഷെ ഞാനിത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുന്നുള്ളത്.
തക്കാളിക്കറി.
തക്കാളി
ഇതെന്താ ഉണ്ടാക്കണേ?
ബീഫ് എനിക്ക് പറ്റിയ സാധനം. പിന്നെ ബീഫ് കഴിക്കൂല എന്നൊക്കെ പറയും, പക്ഷെ ഒന്നുമില്ലെങ്കിലും കഴിക്കൂട്ടോ.
ഇപ്പം ബീഫ്
ലോക വളവനാണ്. പിന്നെ ഇതിലേക്ക് മസാല നമ്മൾ മസാലകളൊക്കെ ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോ എന്താ ഇതാണ്ടോ മുളക് പൊടിയൊക്കെ.
മുളക് പൊടി.
മുളക് പൊടി ഇട്ടില്ലേ? ഇട്ടിക്കണ്.
ഏ അതാ.
ഞങ്ങളെ സർപ്രൈസ് പൊളിഞ്ഞിരിക്കുകയാണ്.
പൊളിഞ്ഞു പൊളിഞ്ഞു.
ഇനി ഓളുണ്ടാക്കിക്കോളും.
ഇനി മച്ചുണ്ടാക്കും.
ഛേ, ഓള് കടന്നുറങ്ങിയതേനി.
സീനായി.
ആരോ ഇവള് പോയി ഉണർത്തിയത് ഡൗട്ടുണ്ട് എനിക്ക്.
ഈ ചുണ്ടുമ്പോ കുറെ ലിഫ്റ്റിക്കും വാരി പറ്റിയാണല്ലോ.
റിയ ഫാത്തിമ, റിയ ഫാത്തിമ പോയി ഉണർത്തിയതാണ്.
മമ്മിയും കൂട്ടാത്തി നല്ല വർത്താനത്തിലാട്ടോ.
ഞാനിപ്പോ ഉറങ്ങിയോ? അതുകൊണ്ടാ കണ്ണിലെ ദിവസം മുളകും പൊടിയൊക്കെ ലീവ് എടുത്തിട്ട് ഉറങ്ങിക്കൂടെ ഞങ്ങൾക്ക്?
നീ
ഇജ്ജ് എന്നെ നോക്കിക്കണോ?
ഉണ്ടോ? ഇതന്നെയാ പറഞ്ഞേ, എംപിച്ച് പറഞ്ഞില്ലേ ലീവ് എടുത്താ അവിടെ പ്രശ്നമാണ്.
നിങ്ങൾക്ക് തിന്നായി.
ഉണ്ടോ?
ഇതെന്ത് എന്തുവാണാവോ ഇത്?
ഉറങ്ങിയ പിന്നെ എന്താ ഓരോ ബിസ്ക്കറ്റും തല്ലുകൂടി ഇപ്പോൾ.
ഞാനിപ്പോ കുറച്ച് മീറ്റ് മസാല വാങ്ങിയിരുന്നു, അതുകൂടി ഇതിക്കിടാം.
മൊക്കെ തിന്നുണ്ട്.
അടുക്കള.
ആ നിങ്ങൾ തുടങ്ങി.
ഇനി
ഇപ്പൊ ഞങ്ങളൊക്കെ ഫുള്ളു.
ഇത്
ഇതില്ല, വെറുതെ.
ആ ഫുള്ള് ഞങ്ങൾ കേടിട്ട കാര്യം.
ഞാൻ വൃത്തിയാക്കി ഉറങ്ങാൻ പോയതാണല്ലോ.
ഇജ്ജ് ഉറങ്ങിക്കോ.
ഞങ്ങളിത് ഇട്ടെറിഞ്ഞ് പോവും.
ഇജ്ജ് ഉറങ്ങി നീച്ച് വരുമ്പോ ഇജ്ജ് വരുന്ന അതേമാതിരി ഉണ്ടാവും ഇവിടെ. പോരെ?
ഓ,
ഇവിടെ കണ്ണൊക്കെ അത് മുളകും പൊടി ഇട്ടാലോ കൊറേ തൊയിരുണ്ടാവും.
ചായ ഉണ്ടാക്കിക്കണം.
റിയാ പയമ്പലുള്ള തൊള്ളി കുത്തിത്തിരിക്കുക.
എന്നിട്ട് കൈ ബാക്കി കെട്ടിയിട്.
ചായ ഉണ്ടാക്കിക്കണം.
ആക്കള ചായ.
ഞാൻ കൊറേ അയലക്കത്ത് കൂടെയൊക്കെ പോയിട്ട് ഞാൻ പോയി.
ഇതാ ചായ. അലോക്കാര് വണ്ടുണ്ണ എന്തിനാ അറിയാണ്ട് പോണ്? ഓലെ പോയിക്കാം. കൈ മുറിഞ്ഞ.
ഞങ്ങളെ ബീഫ് മക്കളെ
എന്താ?
ഞങ്ങൾ ഉണ്ടാക്കും, തിന്നും. അപ്പം നിന്നാ മതി, കുജ്ജണ്ണണ്ട.
എടുക്കാൻ കൂട്ടിയില്ലല്ലോ. ഞങ്ങൾ ഗ്രൗണ്ട് നന്നാക്കാൻ പോട്ടോ.
നീ പോ.
ആ പോയിക്കോ.
ഇന്ത്യൻ പടം കുട്ടി നന്നായിക്കോ.
ഗ്രൗണ്ട് നന്നാക്കാൻ പോവാണല്ലോ. ഗ്രൗണ്ട് ഗ്രൗണ്ട് ഇതിവിടെ
എന്റെ തലയിൽ കുറച്ച്
നടന്നു.
എത്തമ്മ തലേ
ഇവള് ഉറങ്ങിയാ മതി. ചീവീടാണ് ഇവള്, ചീവീട്.
ഇങ്ങനെ കീ കീ കീ.
ചൊടലി പെരേറ്റ് പറഞ്ഞ കേൾക്കണം. എങ്ങനെയാണോ ചൊടലി പെരേറ്റില്
നമ്മളെ ഗ്രില്ല് കുറേ ദിവസമായി ഉറങ്ങണേ, ഉണത്തണ്ടേ?
തുരുമ്പെടുത്തിക്കണേ, ഒന്നും പറ്റൂല. ഞാൻ പഴയതൊക്കെ ഒഴിവാക്കാൻ ഇവിടെ അല്ല.
ആ ഒഴിവാക്കാണ്.
മൊത്തത്തില് എക്സ്പയറി ഡേറ്റ് തെറ്റിയതൊക്കെ ഒഴിവാക്കി.
ഉമ്മാനോട് പറയട്ടെ.
അത് ഒഴിവാവില്ല.
അതെന്ത്?
അത് ഒറിജിനൽ സാധനം. അത് എത്ര ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. എന്നൊക്കെ ഒഴിവാക്കിവിടാം.
സന്തോഷം.
ബാക്കി 300 റുപ്യ ഇടടാ. ബാക്കി 300 റുപ്യ, ബാക്കി 300 റുപ്യ.
മുട്ടായി എങ്ങനെ ഞാനായി?
25.
സത്യം പറഞ്ഞ ചെകിട്ട് മൂളല്ല കേട്ടോ. ഏ ഓ
ആ കയ്പങ്ങപ്പേര് ഞങ്ങൾ കളയൂല.
കയ്പങ്ങപ്പേര് കളയില്ലമ്മ, കളയില.
ഇല്ല, കളയൂല.
നിങ്ങക്ക് രാത്രി അത് മാത്രമേ ഉള്ളൂ ഇന്ന്.
കയ്പങ്ങപ്പേര് മാത്രം.
കയ്പങ്ങപ്പേരി കട്ടൻ ചായ.
ഒരല്ല സൊറ പറയല്ലാണ്ട് രണ്ടാളും.
ഇത് പോയി ഉറങ്ങിക്ക.
ഇവിടെ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അരി തുറന്നെന്തിച്ചാ?
ആന ചേർന്ന ഇപ്പൊ
ഞാൻ കുഞ്ഞിനോട്.
വേണ്ട വേണ്ട, ഇന്ന് മദ്രസ സ്കൂൾക്കൊന്നും പോയിട്ടില്ല, പല്ലുവേദനയാണ്.
അതന്നെ ഞാനും എന്നോട് പറഞ്ഞു, എവിടേക്കും പോകാൻ പറ്റില്ല.
പോവില്ല, പോകൂല എന്നാ പോകൂല.
പാവപ്പെട്ടവനാണിവൻ.
നിങ്ങൾ പണിക്കോട്ടെ, ഞാൻ എനിക്കൊരു അറിയാം.
ഏയ് ഇതങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ സൂപ്പറായി കേട്ടോ, കണ്ടോ?
അതൊക്കെ നിങ്ങൾ പണിക്ക് പോയിട്ടില്ല. ഇനി നിങ്ങൾ ഇവിടുന്ന് നോക്കിയല്ലേ ഇറങ്ങിയത്. ഞാൻ പണിക്ക് പോയിട്ടില്ലല്ലോ.
ആ കറക്റ്റാ.
പണിയല്ലടാ എത്തല്ലേ.
നോക്കാം.
ഞങ്ങള് സലാഡ് ഉണ്ടാക്കൽ പരിപാടിയാണ്.
അപ്പോൾ നൈസായിട്ട് ഇങ്ങനെ കിയാറിങ്ങനെ അരിഞ്ഞ് സെറ്റാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ നാരങ്ങയും
വിനാഗിരി.
വിനാഗിരി വേണ്ടല്ലോ, നാരങ്ങ ഇടാം. നാരങ്ങ പിഴിയുക, നാരങ്ങയും കുരുമുളകും. ആ കേക്കണോ, സൂപ്പറാവും. ഇവിടെ ഇതിന് കൂടി തരുന്നില്ല.
ഞാൻ പോകാന്ന് റെസ്റ്റാ. ഞാൻ അതിനാ ലീവ് എടുത്ത്. ഞാൻ അയലക്കത്ത് കൂടെ ഒക്കെ പോയി, ഞാൻ അയലക്കത്ത് കൂടെ ഒക്കെ പോട്ടെട്ടോ.
അത് ശരി, ഇതിലാരും ഉറങ്ങിനി. ആ പോയിട്ട് ആ പോ പോയിക്കോട്ടല്ലേ. ഈ ചെവിക്കൊരു തൊയിലുണ്ടാവും ഞങ്ങൾക്ക്. ആ അതിന് കൊണ്ടേക്കാം.
ഓ ഞങ്ങളെ കുക്കുംബർ സൂപ്പർ
കുക്കമ്പർ കുക്കമ്പർ ബീഫാണ്.
വിസിലാണ്ടാ.
പൂക്കള് പേരും കൂക്കല് തിരിച്ചു പൂക്കാൻ അറിയാത്തോണ്ടല്ല.
അതെ. പിന്നെ ഞങ്ങളിത് അരിയണോണ്ട്
നമ്മള് ഒരു ചെറിയ പീസ്
കേബേജ് കേബേജ്
കാബേജ് അരിയുണ്ട്.
വലുതുണ്ട് കേട്ടോ.
അതുകൊണ്ട് അരിഞ്ഞു കഴിഞ്ഞാൽ നേക്കാവും.
ഇറച്ചിയോണ്ട് തരല്ലോ. അപ്പോൾ
ഓക്കെ, ഈ ഒരു രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ അടിപൊളി അടിപൊളി സലാഡ് റെഡിയാവും.
സാധനം ഉഷാറാവും.
ഈ ക്യാരറ്റ് വേണ്ടിയിരുന്നു, ഇനിയിപ്പോൾ കടയിൽ പോകാൻ വയ്യ.
പോകാം വയ്യ, മൂടുമില്ല. അപ്പോൾ അണ്ടി മുന്തിരിയും ഉള്ളിയൊക്കെ പൊരിച്ച് വെച്ചിരിക്കണ്,
പൊരിച്ച് വെച്ചേക്കണ്. അണ്ടി തോനുണ്ട്, കാരണം വില കമ്മിയായതുകൊണ്ട് അണ്ടി തോനമായിട്ടുണ്ട്.
കുറേ ഉണ്ട്.
ഇപ്പം നെയ്ച്ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ നെയ്ച്ചോറിനുള്ള സാധനങ്ങൾ
ഇനി അതിപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അതിലേക്ക് അരി ഇടും.
അരിയിടും.
സംഭവം അടുക്കളയിൽ കുറേ നേരം നിൽക്കണ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ കേട്ടോ. മുട്ടുംകാല വേദന ആയാലും കുറേ നേരമായി. ഇപ്പോൾ ഓളോട് വെല്ലും വിളിച്ചു പോയി. ഇപ്പം ഉണ്ടാക്കൽ നിർബന്ധമായി.
നിമ്മച്ചിനോട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ മനസ്സിലായില്ലേ പറയും.
അഭിമാന പ്രശ്നമായി, അഭിമാന പ്രശ്നമായി ഇപ്പോൾ അത്. ഓള് അന്ന് ഞങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ പോയതാ. നോക്ക എന്ത് ചോറാകുകയെന്നില്ല. അപ്പം നമ്മളെ നെയ്ച്ചോറ് ഇവിടെ ദമ്മായിട്ടുണ്ട്. ഒരു കുറച്ച് വെള്ളം കയറ്റി കനം കയറ്റി വെച്ചിരിക്കുകയാണ്, ദമ്മിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി രാത്രി നമ്മളിത് കഴിക്കുമ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്,
പച്ചപ്പട്ടാണി പൊരിക്കാനുള്ള പദ്ധതിയാണ്. അപ്പോൾ അത് പുതിർത്തി 6 മണിക്കൂർ വെള്ളത്തിലിട്ട് പുതിർത്തി. അപ്പോൾ അതിൻ്റെ നനവൊക്കെ ഏറെക്കുറെ പോയിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കണം.
തെണ്ടിപ്പോയി അയാൾ വന്നിക്കണേ.
അപ്പോൾ ഇനി മുണങ്ങാൻ മാത്രം റെഡി ആയി നിന്നാൽ മതി. ഈ വൃത്തിയാക്കി പോയ സ്ഥലങ്ങളൊക്കെ അത്രയ്ക്ക് വൃത്തിയായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
വൃത്തിയായിക്കണം.
Thank you മുത്തേ.
ഭയങ്കര ഏറ്റവും ഇന്നത്തോടെ തീർന്നില്ലേ?
ഇപ്പൊ നാളെ ജമിമ്മമാന്റെ ആണ്ടല്ലേ?
അപ്പോൾ നമുക്ക് വറുത്തെടുക്കാം.
ഹലോ ഗായ്സ്, നമ്മൾ
എന്താ കഴിപ്പില്ലേ? കഴിച്ചില്ലേ പച്ചക്കുന്നിട്ട്?
അതാ പച്ചക്കെന്ന്.
ഇതെന്താണ്, മരിച്ചോ?
ആ, കാണാ.
അച്ഛനെ എന്നോട് നല്ല തീറ്റിച്ചേനി. ഇത് ഇങ്ങനെ ഇത് പൊരിച്ചെന്നാണ്. ഇത് നമ്മളെ പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തണം സെറ്റാക്കണേൽ.
യോ, ഉമ്മച്ചിക്ക് പണിയില്ല.
ഇങ്ങനെ ആയിട്ട് തന്നെ ഗൈസ്, ഇത് പുതിർന്നപ്പോ ഇത് കടിച്ചാൻ കിട്ടുന്നുണ്ട്.
അപ്പോൾ എണ്ണ ചൂടായിട്ടില്ല, എണ്ണ ചൂടാവട്ടെ.
നാളെ നമ്മൾ NSSന്റെ പരിപാടി ഉണ്ടോ?
എങ്ങനെ ഞാനത് വരണം?
നിങ്ങളെത്തിന്
ചൂട് ചൂട്. അപ്പോൾ നമ്മളെ ഗ്രീൻ പീസ് പുതിർത്തി വെച്ചത് പൊരിക്കാനുള്ള പദ്ധതിയാണ്. നമ്മൾ ചട്ടിക്ക് ഇങ്ങനെ ഇട്ട് വെക്കാം. വാ, ഓടിക്കോ, ആരും പേടിക്കണ്ട, ഓടിക്കോ പറഞ്ഞു.
എന്തത്, ബോംബോ?
മൂടിയേക്കണ കാര്യം ഞാൻ പൊട്ടീന്. ഒരു മണ്ടല.
എനിക്കറിയാം, ഞാൻ അതാ വേക്കുന്നത് എടുത്തത്. എന്നാലും ഉണ്ടാക്കിയപ്പോ ഞാൻ മരത്തിനെ.
ഹെൽമെറ്റ് ഇട്ട് നിൽക്കണേ, മുഖത്തേക്കായാല് പറയണോ?
സൗണ്ടിനായിട്ട് പാടിക്കുമല്ലേ? ആരോ റീചാർജ് ചെയ്ത്. ആ, അപ്പച്ചനെ 19 റുപ്യ. സ്ഫോടനം നടക്കണ്ട കശി. റൊമാൻറ്റിക്.
ആ പൊട്ടണ ഇതിപ്പോ എങ്ങനെ നമ്മള്?
നിങ്ങളൊന്ന് വിട്ടു പോകണ്ടോ?
അല്ല, ഓ, ഏറ്റവും പൂസ.
മാനുവിന്റെ വക സ്പെഷ്യൽ പച്ചപ്പട്ടാണി കടല വറുത്തെടുത്തത്.
വറുത്തത്.
കൊള്ളട്ടെ ഗൈസ്, നല്ല രസമുണ്ട് കണ്ടോ.
ഇത് പൊരിക്കുന്ന ആൾക്കാർ കുറേ നേരം വെള്ളത്തിലിട്ടേക്കാൻ പറഞ്ഞു.
കുറേ സമയം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. എന്നാൽ അതേപോലെ നല്ല സുന്ദരമായ പച്ചപ്പട്ടാണി.
തിന്നാൻ കഴിയും, അല്ലെങ്കിൽ തിന്നാൻ കഴിയും.
സുന്ദരമായ കരിഞ്ഞതായിട്ട് കൊടുക്കണം. സുന്ദരമായ ഇറങ്ങാട് കരിഞ്ഞത്.
കരിഞ്ഞേ?
ഇല്ല, ചിലത് മാത്രം, അധികമൊന്നുമില്ല. നിങ്ങൾ ഇത്ര നേരം എൻ്റെ സൗണ്ട് കേട്ടില്ലല്ലോ. ഇന്ന് എൻ്റെ ഫോണ് ഇവരെ ബാപ്പാൻ്റെയും മകൻ്റെയും കയ്യിലേന്. ഞമ്മക്കിന്ന് കിട്ടിയിട്ടേ ഇല്ല. ഓക്കെ. ഋതു.
സൂപ്പർ.
സൂപ്പറാ. ഞാൻ ഉണ്ടാക്കിയതാ? അല്ല, ഞാൻ ഉണ്ടാക്കിയതാ അല്ല, ഡാഡി ഉണ്ടാക്കിയതാ. കാത്ത് കാത്ത് തിന്നാലോ നിങ്ങൾ ഉണ്ടാക്കലും തിന്ന. ഏ?
അപ്പം ഉഷാറായിക്കണം. ഞാൻ ഉണ്ടാക്കിയോണ്ട്.
കൊണ്ട് പറയല്ല.
ഓ, ചട്ടി ചെമ്പട്ടിയൊക്കെ കൊണ്ടെടുക്കുക, വേറെ പാത്രമൊന്നും എടുക്കാൻ നേരല്ലായിട്ട്.
അതിനൊന്നും നേരല്ല. അടിപൊളിയായിട്ടുണ്ട്. സലാഡാണ് സൂപ്പർ. ഇന്ന് തിന്നോ, വീഡിയോ ഞാൻ ഒക്കെ മുഴുവൻ തിന്നു വിചാരിച്ചു ഞാൻ.
എന്നാ ഞാനും പോട്ടെ ഗൈസ്, ഞാനും പോട്ടെ ഗൈസ്. എങ്ങനെയുണ്ട് ഞാൻ?
സൂപ്പർ.
എങ്ങനത്തെ?
എപ്പം ഉണ്ടാക്കിയോണ്ട് പറയാ സൂപ്പർ.
ഇപ്പം എന്നല്ല ഉണ്ടാക്കിയ ഞാൻ.
നിങ്ങൾ എന്റെ അടുത്ത് പറയാം.
എന്നാ.
എന്താ ചെയ്യുക? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ഇനി ഉറങ്ങിയിട്ട് കാര്യമില്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കി തരില്ല.
ബൈ.
അപ്പോൾ okay, bye, see you, good night. എന്താണ്?
ചോറ്.
ജൗഡിയേനി.
ഞാൻ സിനിമ കൊടുക്കണം.
ആർക്ക്?
ദേവു.
ആ.
ദേവുനോ?
ഏതാ ദേവു?
ആ ആ ആ പുതിയ പെരക്കാരല്ലേ മോളെ.
എവിടെ പെൺകുട്ടികളുണ്ടെങ്കിലും അവിടെ എത്തും ഗൈസ്. ഇതേ സ്വഭാവ.
ഉമ്മാന്റെ സ്ഥലം കഴിഞ്ഞോ?
ഇതേ സ്വഭാവ ഇതിനും.
പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന മോനെ.
പിന്നെ അഞ്ചരണ്ണം വേറുണ്ട്.
കോഴിക്കോടിലാണല്ലോ ഞാൻ ദൈവമേ ഞാൻ വന്ന് പെട്ടത്.
എനിക്ക് ബായ് പറഞ്ഞ ഞാൻ.
വേറെ കെട്ട്.
ബാന്തിനി.
എന്ത്?
അപ്പൊ പാരമ്പര്യം സൂക്ഷിക്കണ്ടേ?
മണി 8:10, 8:30.
ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ചീത്ത അറിയാലേ? വീഡിയോ ഓഫാക്കിയിട്ട് വേണമെങ്കിൽ ചീത്ത.
ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.